ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു കാർമിക് റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന കാർമിക്കിലാണോ, അല്ലെങ്കിൽ ഈ ഒരു സമയം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കാർമിക് പരമായിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നുണ്ടോ, നിങ്ങളുടെ പാർട്ട്ണർ ഒരു കാർമിക്കായിട്ടുള്ള പാർട്ട്ണറാണോ എന്നുള്ള കുറേയധികം ഡൗട്ട് എൻ്റെ ഈ പറഞ്ഞ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ, എല്ലാവർക്കും എന്തായാലും ഒരു കാർമിക് പാർട്ട്ണർ എന്തായാലും ഉണ്ടാവും, അല്ലെങ്കിൽ കാർമിക് ആയിട്ടുള്ള സിറ്റുവേഷൻസ് എന്തായാലും ലൈഫിലുണ്ടാവും. അതിനെ തുടർന്നുള്ള കുറച്ചധികം കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ പൈലോ കാര്യങ്ങളൊന്നും വെക്കുന്നില്ല. ഇതൊരു ജനറൽ ആയിട്ടുള്ള റീഡിംഗ് ആയിരിക്കും. അപ്പോഴേക്കും നിങ്ങൾക്ക് കൂടുതലും റീസണേറ്റ് ആവാൻ ചാൻസ് ഉള്ള വീഡിയോ ആയിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം. കൂടുതലും കാർമിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെയിൻഫുള്ളായിരിക്കും, ഭയങ്കര ഡെപ്ത് ഡീപ്പിലുള്ള പെയിൻ ആയിരിക്കും, എപ്പോഴും അടിയും പ്രശ്നങ്ങളും വഴക്കുമായിരിക്കും. നിങ്ങൾ പോലും വിചാരിക്കാത്ത സിറ്റുവേഷൻസിൽ നിങ്ങൾ കടന്നു പോകേണ്ടി വരും എന്നുള്ളതാണ്. നിങ്ങൾ പോലും അറിയത്തില്ല. തേർഡ് പാർട്ടി ഇഷ്യൂസ്, അങ്ങനെ കുറേയധികം കാർമിക് എന്ന് പറയുമ്പോഴത്തേക്കും കുറേയധികം ഇഷ്യൂസ് ഉണ്ടാവും. ഓക്കെ, നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ കാർമിക്കായിട്ടുള്ള സിറ്റുവേഷൻസാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ പറഞ്ഞ സൈനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ഡെപ്തിലുള്ള കാർമിക്കായിരിക്കും കേട്ടോ. കാർമിക്കായിട്ടുള്ള ആൾക്കാരുടെ ലൈഫിലായിരിക്കും ഇങ്ങനത്തുള്ള സിറ്റുവേഷൻസ് വരുന്നത്. നോക്കാം. അപ്പോൾ കാർമിക്കായിട്ടുള്ള ആൾക്കാർ മാത്രം ഈ വീഡിയോ കാണാൻ വേണ്ടി നോക്കാം. നിങ്ങൾക്കങ്ങനെ തോന്നും മേ ബി എല്ലാം കാർമിക്കാവണമെന്നില്ല, പക്ഷേ ഈ പറഞ്ഞ സൈനും കാര്യങ്ങളും ഈ പറഞ്ഞ സിറ്റുവേഷൻസൊക്കെ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റും ഒരു കാർമിക്കായിട്ടുള്ള സിറ്റുവേഷൻസാണ് നിങ്ങളുടെ ലൈഫിൽ വരിക എന്നുള്ളതാണ്. കുറേയധികം ആൾക്കാർക്ക് ഇത് കണക്റ്റഡ് ആവും കാർമിക്കായിട്ടുള്ള റിലേഷൻഷിപ്പ്. എല്ലാവരുടെ ലൈഫിലും എന്തായാലും ഒരു കാർമിക്കായിട്ടുള്ള റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിൽ വന്നു പോകും. അതിനുള്ള ചാൻസ് ഡീപ്ലി കൂടുതലാണ്. കാർമിക് എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പണ്ട് ചെയ്ത എന്തെങ്കിലും ചെറിയ ചെറിയ തെറ്റായിരിക്കാം, നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ കാണിച്ച എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കാം, സിറ്റുവേഷൻസ് ആയിരിക്കാം, നിങ്ങൾക്ക് തരണം ചെയ്യാൻ പറ്റാത്ത പോയ കുറച്ചധികം ഇഷ്യൂസിൽ വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളായിട്ട് വന്ന് നിങ്ങളുടെ ലൈഫിൽ വന്ന കുറച്ച് ഇഷ്യൂസ് ആയിരിക്കാം. നമുക്ക് നോക്കാം. അതായത് ഓൾമോസ്റ്റ് ലൈഫ് തകർന്നു, ഓൾമോസ്റ്റ് ലൈഫ് തകർന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ കാർമിക് എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ കിട്ടുന്നൊരു സംഭവം മാത്രമായിട്ട് ആരും കരുതരുത്.
നമ്മുടെ പാസ്റ്റിലുണ്ടാകുന്ന കുറച്ചധികം സംഭവമുണ്ട്. പാസ്റ്റ് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ജന്മത്തിലുള്ളാവുന്ന പാസ്റ്റ് ആയിരിക്കത്തില്ല. കഴിഞ്ഞ ജന്മത്തിലുള്ള പാസ്റ്റും ഉണ്ടാവും, പക്ഷേ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല, അത് ഡീപ്പായിട്ട് പോവേണ്ടി വരും. പാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ഏജ് തൊട്ട് തുടങ്ങിയ ഒരു പ്രശ്നം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ടൈം തൊട്ട് തുടങ്ങിയൊരു ഇഷ്യൂ, നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവേണ്ട കുറച്ചധികം ഇഷ്യൂ, അല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കൾ കാരണമോ അച്ഛനോ അമ്മയോ കാരണമോ, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ക്രിയേറ്റഡ് ആക്കപ്പെട്ട ഒരു ഇഷ്യൂ, മേ ബി നിങ്ങളായിട്ട് എന്തെങ്കിലും ചതിയോ ഏതെങ്കിലും വ്യക്തിയെ ചതിച്ചിട്ടുണ്ടോ, മേ ബി നിങ്ങൾ ആ പ്രായത്തിൽ നിങ്ങൾക്ക് അറിഞ്ഞുകൂടായിരിക്കാം, ഇത് ചെയ്തത് തെറ്റായിരുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ ഞാൻ കടന്നു പോകേണ്ടി വരും. അത് മേ ബി എന്തോ ഒരു എൻഡിങ്, നിങ്ങൾ കാരണം ആരെങ്കിലും ഒരാളൊരു റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ പെയിൻഫുൾ ആയിട്ടുണ്ടെങ്കിൽ മേ ബി നിങ്ങൾ വിചാരിച്ചിട്ട് അത് നിർത്തി വെച്ചതോ അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചിട്ട് അത് കളഞ്ഞതോ ആയിരിക്കത്തില്ല. ഏതോ ഒരു വ്യക്തി നിങ്ങൾ ആഗ്രഹിച്ച പോലത്തുള്ള ലൈഫ്, നിങ്ങളുടെ കൂടെ ആഗ്രഹിച്ച പോലത്തുള്ള ലൈഫ് ആ വ്യക്തി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തി പെയിൻഫുള്ളാവും. അത് വേറൊരു ആ വ്യക്തി പെയിൻഫുള്ളായി എരിഞ്ഞു കൊടുക്കുന്ന എനർജി എന്ന് പറയുന്നത് അത് യൂണിവേഴ്സലാണ്. ഈ യൂണിവേഴ്സിൽ അതെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എടുത്ത് വെക്കും, ഒരു ടൈമിലത്തേക്ക് എടുത്ത് വെക്കും. ഓപ്പോസിറ്റ് നിൽക്കുന്ന നമ്മൾ ഡൗൺ ആവുന്ന സമയത്ത് അത് നമ്മളിലോട്ട് ആ എനർജി സ്പ്രെഡ് ചെയ്ത് തരും. അപ്പം ഈ എനർജി എന്ന് പറയുമ്പോഴത്തേക്കും ഈ സമയത്ത് നമുക്കത് ആവശ്യമായിരിക്കും. ഈ പറഞ്ഞ സ്നേഹമോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളോ നമുക്ക് ആവശ്യപ്പെട്ട് നിൽക്കുന്ന സമയത്തായിരിക്കും ഈ വ്യക്തിയായിരിക്കും ആ സമയത്തായിരിക്കും ഈ വ്യക്തി നമ്മുടെ ലൈഫിലോട്ട് വരുന്നത്. അങ്ങനെ നമ്മുടെ ലൈഫിലോട്ട് വരുന്ന സമയത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്നതിൻ്റെ കാർമിക്കായിരിക്കും ഈ വ്യക്തി എടുത്തുകൊണ്ട് വരുന്നത്. മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ അങ്ങനെ എടുത്തുകൊണ്ട് വരുന്ന സമയത്ത് ഭയങ്കരമായിട്ടും നമുക്ക് പവർഫുള്ളായിട്ടും ഈ ഒരു സാധനം നമുക്ക് ആദ്യം വരുന്നത് ഭയങ്കര പവർഫുള്ളായിട്ടുള്ള ടോപ്പ് ലെവലിലുള്ള എനർജി ആയിരിക്കും, അതായത് പോസിറ്റീവായിട്ടുള്ള എനർജി ആയിരിക്കും. പിന്നെ പിന്നെ പയ്യെ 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 പ്രശ്നങ്ങളാവാൻ തുടങ്ങും, ഇഷ്യൂസ് ആവാൻ തുടങ്ങും, തേർഡ് പാർട്ടി ഇഷ്യൂസ് ആവാൻ തുടങ്ങും, പ്രശ്നങ്ങളോടെ പ്രശ്നങ്ങളാവാൻ തുടങ്ങും, തേർഡ് പാർട്ടി ഇഷ്യൂസ്, അതുപോലെ തന്നെ മൂവ് ഓൺ സിറ്റുവേഷൻസ്. കുറേ അധികം ഇതെന്തിനാണ് വന്നതെന്ന് പോലും അറിയാൻ പറ്റാത്ത സിറ്റുവേഷനിൽ നമ്മൾ പെട്ടുപോകും, ഭയങ്കര പെയിൻഫുള്ളായിരിക്കും. ഇതാണ് മെയിൻലി ഈ പറഞ്ഞ സംഭവത്തിൽ കാണാൻ പറ്റുന്നത്. ലാസ്റ്റ് ഡൗൺഫുള്ളായിട്ട് നമ്മൾ ഇരിക്കേണ്ടി വരും. അതായത് ഒരാൾ പോകുന്ന അതേ സിറ്റുവേഷനിൽ തിരിച്ച് റിട്ടേൺ പോകും. കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസാണ്, അതുകൊണ്ടാണ് കാർമിക് എന്ന് പറയുന്നത്, കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ. ഇത് മേ ബി നിങ്ങൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെ കൊണ്ടോ നിങ്ങൾ എടുത്തു വെച്ചതായിരിക്കാം. ഇത് നിങ്ങൾ കുറേ കഷ്ടപ്പെടേണ്ടി വരും, കുറേയധികം സിറ്റുവേഷൻ നിങ്ങൾ സിറ്റുവേഷനിലോട്ട് പോകേണ്ടി വരും, കുറേയധികം ആൾക്കാർ നിങ്ങൾ മീറ്റ് ചെയ്യേണ്ടി വരും, പാസ്റ്റിലുള്ള കുറച്ചധികം ആൾക്കാർ നിങ്ങളുടെ ലൈഫിലോട്ട് വരേണ്ടി വരും, മേ ബി നിങ്ങൾ ഈ വ്യക്തിയെ തന്നെ നിങ്ങൾ കാണേണ്ടി വരും. അപ്പം നിങ്ങൾക്കത് റിയലൈസ് ചെയ്യാൻ പറ്റും, എന്തായിരുന്നു ഞാൻ ചെയ്ത തെറ്റ്, അല്ലെങ്കിൽ എന്താണ് ഞാൻ പോയ സിറ്റുവേഷൻസ്, അങ്ങനത്തുള്ള കുറച്ചധികം കാര്യങ്ങൾ. കാർമിക് റിലേഷൻഷിപ്പിൽ വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാനിഫെസ്റ്റേഷനാണ്. മാനിഫെസ്റ്റേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ ആഗ്രഹിച്ച പോലത്തെ ഒരു വ്യക്തിയെ യൂണിവേഴ്സ് കൊണ്ടു തരുന്ന സമയത്ത് നിങ്ങൾ ആഗ്രഹിച്ച പോലത്തുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കും, നിങ്ങൾ ആഗ്രഹിച്ച പോലത്തുള്ളൊരു വ്യക്തിയായിരിക്കും, നിങ്ങൾ ആഗ്രഹിച്ച പോലത്തുള്ള എല്ലാം ക്രിയേറ്റഡ് ആയിട്ട് നിങ്ങൾ ആലോചിച്ച് ആയിട്ടുള്ള ഒരാളായിരിക്കാം. ബട്ട് ഈ സമയത്ത് നടക്കുന്നൊരു പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിച്ച സാധനം ഓക്കെയാണ്, നിങ്ങൾ ആഗ്രഹിച്ച സാധനങ്ങളും അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ച സംഭവങ്ങളെല്ലാം ഓക്കെയാണ്. ബട്ട് ഒരു സിറ്റുവേഷൻ, ഒരു ടൈം കഴിയുന്ന സമയത്ത് നിങ്ങൾക്കത് നിലനിർത്താൻ അറിഞ്ഞൂടാതെ പോകുന്നൊരു സിറ്റുവേഷനോട്ട് വരും. ഇതിലെന്താണ് നടക്കുന്നത്, അല്ലെങ്കിൽ ഇതിൽ ഈ സിറ്റുവേഷനിൽ എങ്ങനെയാണ് ഇത് കൊണ്ടുപോകേണ്ടത് എന്ന് അറിഞ്ഞൂടാത്തൊരു സിറ്റുവേഷനിൽ നിങ്ങൾ പോകേണ്ട ഒരു ടൈമായിട്ട് വരും. അപ്പം നിങ്ങൾക്കത് വേറൊരു കാർമിക്കായിട്ട് മാറും. ഇവിടെ ഇപ്പോൾ കാണാൻ പറ്റുന്ന സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർമിക്കായിട്ടുള്ള ചില സിറ്റുവേഷനിൽ കാണുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ high priest energy. High priest energy എന്ന് പറയുമ്പോഴത്തേക്കും ഒരിക്കലും നമുക്ക് വിശദീകരിച്ച് പറയാൻ പറ്റാത്ത മാത്രമുള്ള ഹൈ പ്രീസ്റ്റ് എനർജിയാണ്. ബട്ട് ഉള്ളിൽ ഭയങ്കര പെയിൻഫുള്ളായിരിക്കും, ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവാണോ പോസിറ്റീവാണോ ഇതിൻ്റെ ഒരു മെയിൻ സംഭവം എന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. ഭയങ്കരമായിട്ടും സ്ട്രോങ് ആണ്, ഭയങ്കരമായിട്ടുള്ള പീസ്ഫുള്ളാണ്, ഹൈ എനർജിയിൽ നിൽക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ പോലും നമുക്കൊരു എനർജി, നമുക്കൊരു എന്തായാലും ഒരു സ്ട്രോങ് ആസ്റ്റായിട്ടുള്ളൊരു നമുക്ക് എന്താ നമ്മളെ കയ്യിൽ ഇല്ല. റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ പോലും നമ്മളെ കയ്യിലെല്ലാം ഉണ്ടെങ്കിൽ പോലും നമ്മളെ കയ്യിൽ എന്തോ ഒന്നില്ല എന്ന് തോന്നിപ്പോകുന്നൊരു സിറ്റുവേഷനിലായിരിക്കും. ഭൂരിഭാഗവും വിഷം കലർത്തിയുള്ള സംസാരങ്ങളായിരിക്കും, കുത്തി നോയിപ്പിക്കുന്ന സംസാരം. അതുപോലെ തന്നെ എന്താണ്, നിങ്ങൾ സംസാരിച്ച് കഴിഞ്ഞാലേ പ്രശ്നങ്ങളായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഫുൾ തർക്കങ്ങളായിരിക്കും. നിങ്ങൾ അവസാനം നിങ്ങൾ സംസാരിച്ചിട്ട് ലാസ്റ്റ് രണ്ടും കൂടെ ചേർന്നിട്ട് യൂണിവേഴ്സിലെ വിധീനെ കുറ്റം പറയും. ഇത് യൂണിവേഴ്സിലെ, ഇത് ഈ പറയുന്ന കാർമിക്ക് സംബന്ധിച്ച് കുറച്ചധികം ഇഷ്യൂസാണ്. ഭയങ്കരമായിട്ടും പ്രശ്നങ്ങൾ, എപ്പോഴും ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും ലൈഫിൽ. എപ്പോഴും ഇങ്ങനെ ഇഷ്യൂസ്, പ്രശ്നങ്ങൾ, തരണം ചെയ്യാൻ പറ്റാത്ത പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇടയ്ക്ക് മിക്കാൻ തേർഡ് പാർട്ടി ഇഷ്യൂസ് ഉണ്ടായിരിക്കാം. എന്തെങ്കിലും ഒരു ചെറിയൊരു തേർഡ് പാർട്ടി ഇഷ്യൂസ് ഉണ്ടായാൽ തന്നെ ഒരു വിശ്വാസം, ട്രസ്റ്റൊക്കെ പെട്ടെന്ന് അങ്ങ് പോകും. അതൊന്നും കാണത്തില്ല, നിങ്ങൾക്കതൊന്നിനും ട്രസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഒന്നിനും വിശ്വസിക്കാൻ പറ്റത്തില്ല. ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള സിറ്റുവേഷൻസിലൊക്കെ നിങ്ങൾ കടന്നു പോകാൻ ചാൻസ് ഉണ്ട്. നിങ്ങളെ കയ്യിൽ ഉണ്ട് എങ്കിൽ പോലും, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഈ വ്യക്തി നിങ്ങളുടെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഈ വ്യക്തി ഉണ്ടെങ്കിൽ പോലും കുറച്ചധികം തേർഡ് പാർട്ടി ഇഷ്യൂസ്, കുറച്ചധികം പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫ് ഇഷ്യൂസായിട്ട് വന്ന്, ഫാമിലി ഇഷ്യൂസ്, ഇതൊക്കെ നിങ്ങളുടെ ലൈഫിൽ വന്നു കഴിഞ്ഞാൽ പോലും നിങ്ങൾക്കത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, അല്ലെങ്കിൽ ഇതെങ്ങനെ സംസാരിച്ചെടുക്കണം, അല്ലെങ്കിൽ ഇതെങ്ങനെ യൂസ്ഫുൾ ആക്കണം എന്നറിഞ്ഞൂടാത്തൊരു സിറ്റുവേഷനിലായിട്ട് കാണാൻ പറ്റുന്നുണ്ടേ. ഈ സമയത്ത് നിങ്ങളുടെ ലൈഫിൽ ഇഷ്ടം പോലെ ഓപ്പർച്യൂണിറ്റീസ് വരും. കാർമിക്കായിട്ട് നിൽക്കുന്ന സമയത്തായിരിക്കാം നിങ്ങളുടെ ലൈഫിൽ ഇഷ്ടം പോലെ ഓപ്പർച്യൂണിറ്റീസ് വരാൻ ചാൻസ് ഉണ്ട്. ഇഷ്ടം പോലെ ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി, കരിയർ, ഫിനാൻസ്, നിങ്ങൾക്കെല്ലാം ഓക്കെ ആയിരിക്കും. ബട്ട് നിങ്ങൾക്കിത് ഒന്നും എടുക്കാൻ പറ്റത്തില്ല, നിങ്ങൾക്കിതൊന്നും ചൂസ് ചെയ്യാൻ പറ്റത്തില്ല, ഈ സംഭവത്തിലോട്ടൊന്നും നിങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല, ഇതൊന്നും നിങ്ങൾക്ക് കൈ കൊണ്ട് തൊടാൻ പോലും പറ്റാത്ത സിറ്റുവേഷനിലൂടെ നിങ്ങൾ കടന്നു പോകും. എല്ലാം നിങ്ങൾക്ക് ഓക്കെ ആയിരിക്കും, എല്ലാം നിങ്ങളുടെ തൊട്ട് ഫ്രണ്ടിലുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കത് ഓക്കെ ആയി, നിങ്ങൾക്കത് എടുക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കണം. കരിയർ, ഫിനാൻസ്, ജോലി എല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലുണ്ടാവും. ബട്ട് നിങ്ങൾക്ക് അതൊന്നും എടുക്കാൻ പറ്റത്തില്ല. അതൊരു ടൈമിൻ്റെ ഒരു പ്രശ്നമായിട്ടാണ് കാണുന്നത്. ഭൂരിഭാഗവും ഈ സമയത്ത് നിങ്ങളുടെ ലൈഫിൽ വരുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ ഭാരം ചുമക്കേണ്ടി വരും. തല നിറച്ച് ഭാരമായിരിക്കും, തല നിറച്ച് പെയിനായിരിക്കും. ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിലോട്ടൊക്കെ ചെന്നിറങ്ങും. ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളെല്ലാം നിങ്ങൾ ഏറ്റെടുക്കും. എല്ലാ പ്രശ്നങ്ങളും നിങ്ങളുടേതാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ നിൽക്കും.
ഇങ്ങനെ നിൽക്കുന്ന സമയം നിങ്ങൾ യൂണിവേഴ്സിൻ്റെ അടുത്ത് പറയുന്നൊരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി എനിക്കൊന്നും വേണ്ട, ദൈവത്തിൻ്റെ സഹായം വേണ്ട, എനിക്ക് ആരുടെയും സഹായം വേണ്ട, ഞാൻ ഒറ്റയ്ക്കിരുന്നോളാം, ഉള്ളതുകൊണ്ടൊക്കെ മതി, ഇത്രയും കാലം കിട്ടിയതൊക്കെ വെച്ച് ഞാൻ ഇരുന്നോളാം, ഇനി എനിക്കൊന്നും വേണ്ട. ഈ ടൈമാണ് കാർമിക്കിൻ്റെ മെയിൻ ടൈം. ഈ ടൈം എന്ന് പറയുന്നത് യൂണിവേഴ്സിൽ പിന്നെയും നമുക്ക് തരാൻ തുടങ്ങും. അതായത് നമ്മുടെ ലൈഫിൽ നമ്മൾ വേണ്ട എന്ന് പറഞ്ഞ് നിൽക്കുന്ന സാധനം നമ്മുടെ ലൈഫിലോട്ട് തരുന്നത് എന്തിനാണ് യൂണിവേഴ്സ് നമ്മുടെ അടുത്ത് തരുന്നത്? ഇതെല്ലാ ഗെയിമും കളിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സോള് തന്നെയായിരിക്കും ഇതെല്ലാ ഗെയിമും കളിക്കുന്നത്. കാരണം നമ്മുടെ സോൾ അവേക്കനിങ് ആവാൻ വേണ്ടിയിട്ട് നമ്മുടെ സോൾ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള പവർഫുള്ളായിട്ടുള്ളൊരു മെറ്റീരിയൽ, അല്ലെങ്കിൽ ഭയങ്കര പവർഫുള്ളായിട്ട് കളി പഠിച്ച ഒരാളാണ്. അപ്പം നമ്മൾ വളർത്തും കണക്ക് അല്ലെങ്കിൽ നമ്മൾ ട്രെയിൻ ചെയ്തും കണക്കിരിക്കും നമ്മുടെ സോള്, നമ്മുടെ സിറ്റുവേഷൻസ്, നമ്മുടെ ലൂപ്പ് ക്രിയേറ്റഡ് ആവുന്നത്. അത് നമ്മൾ എങ്ങനെയാണോ ഹാൻഡിൽ ചെയ്യുന്നത് അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ഈ പറഞ്ഞ ലൂപ്പ് പോകുന്നത്. സ്ട്രെങ്ത് ആണെങ്കിൽ സ്ട്രെങ്ത്, ലോ ആണെങ്കിൽ ലോ, ഹൈ എനർജി ആണെങ്കിൽ ഹൈ എനർജി, ഇങ്ങനത്തുള്ള സിറ്റുവേഷൻസ് നമ്മുടെ ലൈഫിൽ വരും. കാർമിക് സിറ്റുവേഷനിൽ നമ്മുടെ ലൈഫിൽ നമുക്ക് എടുത്തു പോക്കാൻ പറ്റാത്തതും പ്രശ്നങ്ങളും തരണം ചെയ്യാൻ പറ്റാത്ത കുറേയധികം പ്രശ്നങ്ങൾ നമ്മുടെ തലമണ്ടയ്ക്ക് ഒരു ജോലി, ഹാർഡ് വർക്കിംഗ്, ഇതെല്ലാം നമുക്ക് നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല. എല്ലാം കൂടെ പല പല ഇഷ്യൂസ് ആയിരിക്കും നമ്മുടെ ലൈഫിൽ വരുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ അന്താളിച്ചു പോകും, ഈ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? നമ്മൾ കാത്തിരിപ്പിൻ്റെ ദിവസങ്ങളായിരിക്കും. നമ്മുടെ കയ്യിൽ എല്ലാം ഉണ്ടെങ്കിൽ പോലും ലോങ് ഡിസ്റ്റൻസ് സിറ്റുവേഷൻസ് നമ്മുടെ ലൈഫിൽ വരാൻ ചാൻസ് ഉണ്ട്, നോ കോൺടാക്റ്റ് സിറ്റുവേഷൻസിലായി നിൽക്കാൻ ചാൻസ് ഉണ്ട്. എപ്പോഴും പ്രശ്നമായിരിക്കും, ആരെ കണ്ടാലും പ്രശ്നങ്ങളായിരിക്കും. നമ്മളൊരു ചെറിയ ഇഷ്യൂസിൽ പോയി ചെന്ന് കയറി കൊടുത്താൽ പോലും നമുക്ക് പ്രശ്നങ്ങളായിരിക്കും. ഓക്കെ, നമ്മളിങ്ങനെ എല്ലാം വിട്ട് ഇത്രയും ടൈം എൻഡായി, എല്ലാം കഴിഞ്ഞ് യൂണിവേഴ്സ് നമുക്കിട്ട് എല്ലാ പണിയും തന്ന് കഴിഞ്ഞ് കാർമിക് എൻഡാക്കുന്ന സമയത്ത്, ഇങ്ങനെ നിൽക്കുന്ന സമയത്തായിരിക്കും പല ആൾക്കാരും നമ്മുടെ ലൈഫിലോട്ട് വരുന്നത്, പല സിറ്റുവേഷൻസും നമ്മുടെ ലൈഫിലോട്ട് വരുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മളൊന്നും വേണ്ട എന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്തായിരിക്കും നമ്മുടെ ലൈഫിലോട്ട് യൂണിവേഴ്സിൽ അടുത്തൊരു പടി എന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു ഇഷ്യൂസ് നമ്മളെ ലൈഫ് നമുക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. നമ്മൾ നമ്മുടെ അടുത്ത് തന്നെ പറഞ്ഞ് വേണ്ട എന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്തായിരിക്കും യൂണിവേഴ്സ് നമ്മുടെ അടുത്ത് പിന്നെയും കൊണ്ടൊരു ഓപ്പർച്യൂണിറ്റി തരും. നമ്മളെന്തായാലും യൂണിവേഴ്സ് നമ്മുടെ കയ്യിലൊരു തരുന്നുണ്ട്, നമ്മളെന്തായാലും വേണ്ടാന്ന് പറയത്തില്ല, നമ്മൾ വേണമെന്ന് തന്നെ പറയും. ആ ഒരു സമയം തൊട്ടാണ് നിങ്ങളുടെ ഡിസിഷൻ എന്താണ്, അല്ലെങ്കിൽ നിങ്ങളെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന സിറ്റുവേഷൻ. അതായത് ഓൾമോസ്റ്റ് നിങ്ങൾക്കത് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞു, നിങ്ങളുടെ അടുത്ത് തന്നെ അത് വേണ്ട, യൂണിവേഴ്സിന് ദൈവം വേണ്ട എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സമയത്തായിരിക്കും പിന്നെ ഓപ്പർച്യൂണിറ്റി കൊണ്ട് തരുന്നത്. അതാണ് പറയുന്നത്, കർമ്മ എന്ന് പറയുന്ന രണ്ട് രീതിക്ക് എടുക്കാൻ പറ്റും. ഒന്ന് നിങ്ങൾ നിങ്ങളടുത്ത് ചെയ്യുന്ന കർമ്മയും, ഒന്ന് നിങ്ങൾ മറ്റുള്ളവരടുത്ത് ചെയ്യുന്ന കർമ്മയും. നിങ്ങൾ നിങ്ങളുടെ അടുത്ത് ചെയ്യുന്ന കർമ്മയാണ് ഏറ്റവും വലിയ കർമ്മ. മനസ്സിലാവുന്നുണ്ടോ? അപ്പം എനിക്ക് നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാനുള്ളത്, കർമ്മ റിലേറ്റഡ് ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ വരുന്ന സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു അവേക്കനിങ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾ ഇത് കാണുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും I think എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് അവേക്കനിങ് ആക്കാൻ പറ്റും.
ആരുടെ ഒന്നും ഒന്നും പ്രതീക്ഷിക്കാണ്ടിരിക്കുക മാക്സിമം. അത് ഹെൽപ്പായാലും റിലേഷൻ ആയാലും എന്താണെങ്കിൽ പോലും നിങ്ങൾ മാക്സിമം നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ വേണ്ടി നോക്കുക. യൂണിവേഴ്സിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളെല്ലാം നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുതരും. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന യൂണിവേഴ്സിൽ ഭയങ്കരമായിട്ടുള്ള പവർഫുള്ളാണ്. നമ്മൾ പറയുന്ന ഓരോ വാക്കിലും നമ്മൾ കൊടുക്കുന്ന ഓരോ വേർഡിലും ഇതിൻ്റെ ഭയങ്കരമായിട്ടുള്ള റിസീവ് ചെയ്യുന്നുണ്ട് യൂണിവേഴ്സിൽ. നമ്മളൊരാൾക്ക് ആഹാരം കൊടുത്ത ആഹാരം വിശപ്പ് മാറും എന്ന് നമുക്ക് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന വാക്കിലും അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യത്തിലും നമുക്ക് അതിനനുസരിച്ചുള്ള എനർജി അതിൻ്റെ തൊണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം ഈ സമയത്ത്. പിന്നെ കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഇവിടെ കാണാൻ പറ്റുന്ന ഒരു ടൈം എന്ന് പറയുമ്പോഴത്തേക്കും മെയിൻലി എന്താണ്, നമ്മൾ ചെയ്യുന്ന അതേ കണക്കായിരിക്കും നമുക്ക് കിട്ടുന്നത്. നമ്മൾ കൊടുക്കുന്ന എന്താണോ അത് തന്നെയാണ് നമുക്ക് തിരിച്ച് കിട്ടുന്നത്. ഓക്കെ, ഇപ്പം നിങ്ങൾ വിചാരിക്കും ഒന്നും ചെയ്യാണ്ട് ഒരു പ്രശ്നത്തിലും ഇറങ്ങാണ്ട് നിങ്ങൾ കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസിൽ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അങ്ങനെ നിങ്ങൾ കർമ്മ അനുഭവിച്ചുകൊണ്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ആൾക്കാരെ സ്നേഹിക്കുന്നതാണ്. ഒരാളടുത്തും പോയി സംസാരിക്കാണ്ടിരിക്കാൻ നോക്കുക. ഒരാളടുത്ത് ഇപ്പോഴത്തെ ഒരു കാലം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സിറ്റുവേഷനും നിങ്ങളുടെ ലൈഫിൽ വരാൻ വേണ്ടി നിൽക്കുന്നത് മറ്റൊരാളുടെ എനർജി എടുക്കുന്ന സമയത്ത്, മറ്റൊരാളുടെ ലൂപ്പിൽ കയറുന്ന സമയത്ത്, മറ്റൊരാളുടെമായിട്ട് നിങ്ങൾ ചിലപ്പം നിങ്ങൾ കർമ്മ അനുഭവിക്കുന്നത് എന്തായിരിക്കും? നിങ്ങളായിരിക്കത്തില്ല കർമ്മ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി എന്തെങ്കിലും ചെയ്ത് ആ വ്യക്തി ചെയ്ത തെറ്റായിരിക്കും നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അതിനുവേണ്ടി പെയിൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഞാൻ എത്രയോ പേരെ കണ്ടിട്ടുണ്ട്. അപ്പം ഓപ്പോസിറ്റ് ഈ പാവം ഒരു വ്യക്തിയായിരിക്കാം, ഈ പറയുന്ന ആൾ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള പാവം ജെന്യുവനായിട്ടൊരു വ്യക്തിയായിരിക്കാം. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ കർമ്മ എടുത്ത് വെച്ച് അനുഭവിച്ച് പെയിൻ അനുഭവിച്ചുകൊണ്ട് ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള ലോസ് അനുഭവിച്ചുകൊണ്ട് നിൽക്കുന്നൊരു എല്ലാ കർമ്മയും എടുത്ത് വാങ്ങി വെക്കേണ്ടി വരും. ഓക്കെ, അപ്പം റിലേഷൻഷിപ്പിലുള്ള പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാണ് കർമ്മ എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് മേടിച്ച് അനുഭവിക്കാണ്ടിരിക്കുക. അനുഭവിച്ചത് തന്നെ കുറേയധികം ഉണ്ട് എന്ന് എനിക്ക് അറിയാം. അപ്പം ഈ ഒരു സമയത്ത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ കുറേയധികം ആൾക്കാരും കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക എന്നുള്ളതാണ്. യൂണിവേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ യൂണിവേഴ്സ് അതിനുള്ള ഗൈഡൻസും കാര്യങ്ങളും നിങ്ങളെ മുന്നിൽ പല രീതിക്കും എത്തിക്കും എന്നുള്ളതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഈ ഒരു സമയത്ത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തൊക്കെയൊരു ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്. കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെയൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്, ഒരു സ്ട്രെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് നിങ്ങൾ മാത്രം ആയിരിക്കത്തില്ല അടി ഉണ്ടാവുന്നത്. നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി, റിലേറ്റീവ്സ്, നിങ്ങളുടെ കൂട്ടുകാരൻ, കൂട്ടുകാരി, സംസാരിക്കുന്ന ആൾക്കാരൊക്കെ ആയിട്ട് എല്ലാവരുമായിട്ടും അടി ഉണ്ടാവും കർമ്മ റിലേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ. മനസ്സിലാവുന്നുണ്ട്? റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ എല്ലാവരുമായിട്ടും ഒരു ഭയങ്കര ഡൗൺ ഫെയിലിയർ ആയിരിക്കും. അപ്പം ഒരു ജഡ്ജ്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് അതിൻ്റെ ഒരു ടൈമായി. ഓക്കെ, ആ ടൈം ആയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കതിനൊരു ടൈം ആയതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യാൻ വേണ്ടി കാരണമായിട്ട് മാറിയത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ യൂണിവേഴ്സലിൻ്റെ ഗൈഡൻസ് അനുസരിച്ച് മാത്രം വീഡിയോ ചെയ്യുന്ന ഒരാളാണ്, അല്ലാണ്ട് വ്യക്തമായിട്ടും ഞാനൊരു വീഡിയോ ചെയ്യാറില്ല.
ഓക്കെ, എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, അങ്ങനെ ഗൈഡൻസിന് വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും സിറ്റുവേഷൻസ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലാണ് തെറ്റ് എങ്കിൽ പോലും കോംപ്രമൈസ് പറയുക, കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഈ പെയിൻ ഇങ്ങനെ അനുഭവിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും ഇതിൽ നിന്നൊരു മുക്തി ഉണ്ടാകത്തില്ല. ഓക്കെ, ഞാൻ നിങ്ങളിതിൽ നിന്ന് കോംപ്രമൈസ് ആക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇത് കോംപ്രമൈസ് ആക്കുക. രണ്ട് പേരും തമ്മിൽ കുറച്ച് അധികം സിറ്റുവേഷൻ സംസാരിച്ച് കോംപ്രമൈസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലുക്ക് ഫോർ സൈൻ. നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ വാക്കും നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ വേർഡും സൈനാണ്. ഡിവൈൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുക. ഇത് മൂന്ന് കാര്യങ്ങളും ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഒരു സക്സസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് എനിക്ക് ചെയ്യാൻ വേണ്ടി തോന്നി. കാരണം പുതിയ മന്ത് വരെയല്ലേ, അപ്പം ഇതൊക്കെ എൻഡാക്കണം എന്നുള്ളത്, കാർമിക്കൊക്കെ എൻഡാക്കണം എന്നുള്ളത് ചില ആൾക്കാരെ സംബന്ധിച്ച് അവരുടെ ലൈഫിലുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചധികം ഗൈഡൻസിന് വേണ്ടിയിട്ട് എടുത്തതേ ഉള്ളൂ. ഇത് കാർമിക്കായിട്ടുള്ള ആൾക്കാർ മാത്രം കാണും, അവർക്ക് മാത്രമേ ഇത് കാണാൻ ചാൻസ് ഉള്ളതെന്നാണ് I think എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോട്ട് കാണാം. Okay, bye, tata, see you.